ഡോക്ടർ മോഹൻ വർഗീസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ മോഹൻ വർഗീസ്, വെനസ്വേലയ്ക്ക് നേരെ യു എസ് നടത്തിയിരിക്കുന്ന അക്രമം പ്രധാനമായിട്ടും നമ്മളിത് പരിശോധിക്കുമ്പോൾ ഇതിന്റെ കാരണങ്ങൾ അതെന്തെല്ലാമാണ്?
വെനസ്വേലയ്ക്ക് നേരെ അമേരിക്ക പറയുന്ന കാരണം ഡ്രഗ് കാർട്ടലുകൾ, അതായത് മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ലോക തലസ്ഥാനമായി കരുതുന്നത് വെനസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിനെയാണ്. അവിടെ ഡ്രഗ് കാർട്ടലുകൾക്ക് വളർന്നു പന്തലിക്കാവുന്ന ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് നിക്കോളാസ് മഡൂറോയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടമാണ് എന്നതാണ് അമേരിക്കയുടെ പ്രധാന ആരോപണം. ഫെന്റനൽ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ അമേരിക്കൻ മണ്ണിലേക്ക് കടക്കുന്നത് അയൽ രാജ്യമായ മെക്സിക്കോ വഴി, മെക്സിക്കോയുടെ വടക്കൻ അതിർത്തി, അതായത് അമേരിക്കയുടെ തെക്കൻ അതിർത്തി വഴി അമേരിക്കയിലേക്ക് വൻതോതിൽ മരുന്നുകൾ, മയക്കുമരുന്നുകൾ, നിരോധിത മയക്കുമരുന്നുകൾ കടത്തു വരുന്നു. അമേരിക്കയുടെ ആരോഗ്യം അങ്ങനെ അവതാളത്തിലാകുന്നു. ഇതാണ് പൊതുവെ പറയുന്നത്. പക്ഷെ യഥാർത്ഥ കാരണം അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത നിൽക്കാത്ത ഭരണകൂടങ്ങളെ എല്ലാം തന്നെ ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി നിർത്തുക, അല്ലെങ്കിൽ പൂർണ്ണമായി എലിമിനേറ്റ് ചെയ്യുക എന്ന ഒരു തന്ത്രത്തിന്റെ ഭാഗമായി അമേരിക്ക ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ ഒരു പ്രവർത്തിച്ചു എന്ന് കാണാം. കാരണം സമീപകാലങ്ങളിലൊന്നും തന്നെ ഭരണകൂട അട്ടിമറിയിലൂടെ ഒരു ഭരണമാറ്റം എന്നത് പല പ്രാവശ്യം അമേരിക്ക പയറ്റുള്ള തന്ത്രം തന്നെയാണ്. അമേരിക്ക വിരുദ്ധമായ ഭരണകൂടത്തെ മാറ്റി തങ്ങൾക്ക് അനുകൂലമാകുന്ന ഒരു പുതിയ ഭരണകൂടത്തെ പ്രതിഷ്ഠിക്കുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ, നിലവിലുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ നിമിഷാർത്ഥം കൊണ്ട് കേവലം മുപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു സൈനിക നടപടിയിലൂടെ, ഒരു ഡെൽറ്റ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഫോഴ്സിന്റെ സഹായത്തോടു കൂടി ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുകയും രാജ്യത്തിന്റെ പ്രസിഡന്റായ നിക്കോളാസ് മഡൂറോയെയും ഭാര്യയെയും പെട്ടെന്ന് രായ്ക്ക് രാമാനം കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തു. ഒരു അജ്ഞാത കേന്ദ്രത്തിൽ, ഒരുപക്ഷെ അമേരിക്കയിലേക്ക് തന്നെയാകാം, അല്ലെങ്കിൽ അമേരിക്ക നിശ്ചയിച്ചിരിക്കുന്ന ഒരു പ്രത്യേക ഇടത്തേക്കാകാം കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുതിയ രീതിശാസ്ത്രമായി അത് വളർന്നു വരികയാണ്. അതുകൊണ്ട് അമേരിക്ക പുറമേ പറയുന്ന കാരണങ്ങൾ ലോകത്തെ സമാധാനത്തിന് വേണ്ടി, ആഗോള വിപത്തൊഴിവാക്കുന്നതിന് വേണ്ടി നിക്കോളാസ് മഡൂറോയുടെ നേതൃത്വത്തിൽ വെനിസ്വേലയ്ക്കുള്ളിൽ നടക്കുന്ന അതിഭീകരമെന്ന് അമേരിക്ക വിശേഷിപ്പിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ അമേരിക്കയുടെ സ്വാഭാവികമായൊരു പ്രതികരണം, സമാനമായൊരു പ്രതികരണം ഇറാനിലും ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ, ഒരുപക്ഷെ ഇനിയുള്ള ആഴ്ചകളിൽ കണ്ടേക്കാം. കാരണം ഇറാന്റെ ഭരണകൂടം ഇപ്പോൾ നയിക്കുന്നത് മസൂദ് പെസഷ്കിയാൻ എന്ന പ്രസിഡന്റും ആധ്യാത്മിക നേതാവായ അയത്തുള്ള അലി ഖമനിയുമാണ്. ആ ഭരണകൂടം അമേരിക്കയോട് തീർത്തും സന്ധിയില്ലാത്ത ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ഭരണകൂടത്തെ ഇറാനിലെ തന്നെ വിമതരുടെ സഹായത്തോടുകൂടി അട്ടിമറിക്കാം. ഇപ്പോൾ അവിടെ ഉയർന്നു വരുന്ന ജൈവികമായ പ്രതിഷേധങ്ങളുണ്ട്. അവിടുത്തെ നാണ്യപ്പെരുപ്പത്തിനെതിരെ, അവിടുത്തെ ഇറാന്റെ കറൻസി കൂപ്പുകുത്തുന്ന കാഴ്ച അമേരിക്കൻ ഡോളറിനെതിരെ എക്കാലത്തെയും താഴ്ന്ന നിരക്കിലാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇറാനിലെ ഒരു ജൈവികമായ പ്രതിഷേധം, അവിടുത്തെ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഭരണകൂടത്തിന്റെ മാഷ അമിനി ഉൾപ്പെടെയുള്ള ആളുകൾ, ഹിജാബ് വിവാദമൊക്കെ വളരെ വലിയ പ്രമാദമായ ഏടുകളാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഇറാനിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾ, അതിന് ആള് അർത്ഥവും നൽകി സഹായിക്കുന്നത് അമേരിക്കയാണ്. അപ്പൊ അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തങ്ങൾക്ക് ഹിതകരമല്ലാത്ത വ്യവസ്ഥകൾ പൂർണ്ണമായി മാറ്റി തങ്ങൾക്ക് അനുകൂലമാകുന്ന ഘടനകൾ കൊണ്ടുവരാൻ വേണ്ടി അമേരിക്ക ശ്രമിക്കുന്നു എന്നതും അതൊരു പരിധി വിട്ട് മുന്നോട്ട് പോകുന്നു. ഇനി വെനിസ്വേലയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇപ്പോഴിതാ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞു. നിക്കോളാസ് മഡുറോ അമേരിക്കൻ വിരുദ്ധനായിരുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല, അല്ലെങ്കിൽ അമേരിക്കയുടെ കസ്റ്റഡിയിലാണ്. എങ്ങനെയാണ് ലോകരാജ്യങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നത്? ലോകരാജ്യങ്ങൾ ഒരുപക്ഷെ മൗനം പാലിച്ചേക്കാം. കാരണം ഐക്യരാഷ്ട്ര സംഘടന അതിന്റെ ഗതകാല പ്രതാപത്തിന്റെ നിഴൽ മാത്രമായി ഇപ്പോൾ മാറിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ചൈനയോ റഷ്യയോ ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? രണ്ടും ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ വീറ്റോ അധികാരമുള്ള സ്ഥിര അംഗങ്ങളാണ്. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്? ഇന്ത്യയുടെ പ്രതികരണം സാഗൂതം നമ്മൾ വീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഒരു ഇന്ത്യ അമേരിക്ക കരാർ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ ഏത് നിമിഷവും കരാർ ഒപ്പിടാൻ, വ്യാപാര കരാർ ഒപ്പിടുകയും അങ്ങനെ പിഴപ്പലിശയിൽ നിന്നും പിഴ തീരുവയിൽ നിന്നും ഒഴിവാക്കപ്പെടുകയും ചെയ്യും എന്ന പ്രതീക്ഷയുണ്ട്. പക്ഷെ ഇതൊരു നിലപാടെടുത്തുകൊണ്ട് അമേരിക്ക ചെയ്യുന്നത് കാടത്തമാണ് എന്ന് പറയാൻ ഇന്ത്യ തയ്യാറാവുമോ എന്നതും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഇപ്പൊ ഒരു സ്റ്റേജ് വരെ ലോകരാജ്യങ്ങൾ സംയമനം പാലിച്ചെന്നിരിക്കാം. ഒരുപക്ഷെ ഇന്ന് ഇന്ന് ഞാൻ നാളെ നീ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയി പോകുന്നത് എങ്കിൽ മദുറോയ്ക്ക് സംഭവിച്ചത് ഏത് രാജ്യത്തിന്റെയും തലവന് സംഭവിക്കാം, ഏത് രാജ്യത്തിന്റെയും ഭരണകൂടം അമേരിക്കയ്ക്ക് നിമിഷാർദ്ധം കൊണ്ട് അട്ടിമറിക്കാം എന്ന് വന്നു കഴിഞ്ഞാൽ അത് ലോകക്രമം തന്നെ മാറി മറിയുന്നതിന് തുല്യമാകും. അതുകൊണ്ടാണ് ഒരു പക്ഷേ ശക്തമായ പ്രതികരണങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിൽ പ്രതീക്ഷിക്കാം. അമേരിക്ക തന്നെ ഈ മഡുറോയുടെ കാര്യത്തിൽ ഭാവി എന്താണ്, വെനിസ്വേലയിൽ എന്താണ് സംഭവിക്കാൻ പോകുക, അവിടെ രക്തപ്പുഴ ഒഴുകുമോ, അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങണം എന്നാണ് മദുറോ ഒക്കെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അവരെ ആരാണ് അടിച്ചമർത്താൻ സാധിക്കുക? അമേരിക്കൻ പട്ടാളം ഇറങ്ങുമോ? അതോ വെനിസ്വേലയുടെ സൈന്യത്തെ തന്നെ അമേരിക്ക വിലക്കെടുത്തുകൊണ്ട് ഒരു പുതിയ ഭരണകൂട സൈന്യം നിയന്ത്രിക്കുന്ന ഒരു പുതിയ ഭരണകൂടം നിലവിൽ വരുമോ? ഒന്നിനെക്കുറിച്ചും ഒരു നിശ്ചയമില്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വെനിസ്വേല എന്ന രാജ്യം നിൽക്കുന്നത്.
അതേപോലെ തന്നെ പ്രധാനമായിട്ടും ഈ ഒരു കാര്യം, അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ പുറത്ത് പറയുന്ന കാരണങ്ങളല്ലാതെ മറ്റൊരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷമൊക്കെ നടന്ന സമയത്തൊക്കെ അവിടെ സമാധാനം കൊണ്ടുവരാൻ അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടി താൻ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം, നൊബേൽ സമ്മാനത്തിന് വേണ്ടി, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് വേണ്ടിയൊക്കെ തന്നെയും അമേരിക്കൻ പ്രസിഡന്റ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. അങ്ങനെയുള്ള അമേരിക്കയുടെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അക്രമം ഉണ്ടായിരിക്കുന്നത്.
ഇതിലൊരു വിരോധാഭാസം കാണാം. എട്ട് ലോക യുദ്ധങ്ങൾ, അത് പ്രാദേശിക തലത്തിലുള്ള യുദ്ധങ്ങൾ, അത് കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള യുദ്ധമാകാം, അതുമല്ല എങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം, അറബി അതായത് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം, റഷ്യ ഉക്രൈൻ യുദ്ധം, അതുപോലെ കോസവോ സെർബിയ ആ ഭാഗത്തെ യുദ്ധം, ഇങ്ങനെയുള്ള വിവിധ ഇടങ്ങളിൽ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലെ യുദ്ധം അവസാനിപ്പിക്കാനായി താൻ നടത്തിയ ശ്രമങ്ങൾ എന്തുകൊണ്ട് നൊബേൽ സമാധാന കമ്മിറ്റി കണ്ടില്ല? തനിക്ക് അർഹതപ്പെട്ട സമാധാനത്തിന്റെ നോബൽ സമ്മാനം തനിക്ക് എന്തുകൊണ്ട് ലഭിച്ചില്ല? ഇതേക്കുറിച്ച് പരിഭവിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഒരു വശത്തെ, അതേസമയം പുതിയ യുദ്ധമോ യുദ്ധമുഖങ്ങൾ തുറക്കുകയാണ് ട്രംപ്. ഇവിടെ നോക്കൂ, ഇവിടെ വെനിസുലയ്ക്ക് നേരെ ഏകപക്ഷീയമായി അമേരിക്ക യുദ്ധം ചെയ്യുകയാണല്ലോ. വെനിസുലയ്ക്ക് നേരെ ആദ്യം ആക്രമണം, ആദ്യം പ്രസ്താവനകൾ നടത്തുന്നു, പിന്നീട് സേനാ യൂണിറ്റുകളെ, നാവിക യൂണിറ്റുകളെ കരീബിയൻ കടലിലേക്ക് അയക്കുന്നു, ഉപരോധം ഏർപ്പെടുത്തുന്നു, വളരെയധികം പ്രകോപനപരമായ രീതിയിലുള്ള സ്റ്റാൻഡ് എടുക്കുന്നു. എന്നിട്ടിതാ ഏകപക്ഷീയമായി കടന്നുകയറ്റം നടത്തിയിരിക്കുന്നു. അപ്പോൾ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന ട്രംപിന്റെ പ്രസ്താവനകൾക്ക് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിലൊരു വിരോധാഭാസവും ഇരട്ടത്താപ്പും നമുക്ക് കാണാവുന്നതാണ്.
വളരെ നന്ദിയുണ്ട് സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.